Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? മനുഷ്യനായി അവതരിച്ച യേശുവിന് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ജീവിച്ചിരുന്നു. അമ്പത് വയസ്സ് പോലും ആകാത്ത യേശു എങ്ങനെ ഇദ്ദേഹത്തെ കണ്ടു? ഇത് രണ്ടും നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. യേശു ഒരിക്കൽ പറഞ്ഞു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യേശു ഉദ്ദേശിച്ച അർത്ഥം, വചനം പാലിക്കുന്നവർ മരണശേഷവും നിത്യതയിൽ യേശുവിനോടൊപ്പം ജീവിക്കും എന്നാണ്. എന്നാൽ നിയമജ്ഞരും ഫരിസേയരും മറുപടിയായി പറഞ്ഞു, നിനക്ക് പിശാചുണ്ട്. അബ്രാഹം മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു. അബ്രാഹത്തേക്കാൾ വലിയവനാണോ നീ? യേശു അതിന് മറുപടി പറഞ്ഞു, എൻ്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ അബ്രാഹം ആനന്ദിച്ചു. അബ്രാഹം അത് കാണുകയും ചെയ്തു. മാത്രമല്ല, അത് കണ്ട് അദ്ദേഹം സന്തോഷിച്ചു. ഫരിസേയർ മറുപടി പറഞ്ഞു, നിനക്ക് ഇനിയും അമ്പത് വയസ്സ് ആയിട്ടില്ല, എന്നിട്ടും നീ അബ്രാഹത്തെ കണ്ടുവെന്നോ? യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാൻ ഉണ്ട്. ഇത് കേട്ടപ്പോൾ ഫരിസേയർ യേശുവിനെ എറിയാൻ കല്ലുകൾ എടുത്തു. യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിന് പുറത്തുപോയി. ജെറുസലേം ദേവാലയത്തിൽ വെച്ച് യേശുവും ഫരിസേയരും നിയമജ്ഞരുമായി നടന്ന സംസാരമാണ് മുകളിൽ നമ്മൾ വായിച്ചത്. അബ്രാഹത്തേക്കാൾ വലിയവനാണോ നീ എന്ന ഫരിസേയരുടെ ചോദ്യത്തിന് മറുപടിയായാണ് യേശു പറഞ്ഞത്, അബ്രാഹത്തിന് മുൻപ് ഞാൻ ഉണ്ട് എന്നുള്ളത്. അമ്പത് വയസ്സ് പോലും ആകാത്ത യേശു എങ്ങനെ അബ്രാഹത്തെ കണ്ടുവെന്നാണ് അപ്പോൾ അവരുടെ ചോദ്യം. അമ്പതാം വയസ്സിലാണ് ദേവാലയ ശുശ്രൂഷകരായ ലേവായർ ജോലിയിൽ നിന്ന് തന്നെ വിരമിക്കുന്നത്. അതിനാലാണ് അവർ അമ്പത് വയസ്സെന്ന് പ്രത്യേകം പറഞ്ഞത്. യേശുവിനപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സ് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അബ്രാഹത്തിന് മുൻപ് ഞാൻ ഉണ്ട് എന്ന യേശുവിൻ്റെ പ്രസ്താവന എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് നോക്കിയാലോ. അബ്രാഹം യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു എന്നും യേശുവിനെ കണ്ട് ആനന്ദിച്ചു എന്നും യേശു ഈ അവസരത്തിൽ പറയുന്നുണ്ട്.
അബ്രാഹം ജീവിച്ചിരുന്നത് മനുഷ്യനായി അവതരിച്ച യേശുവിന് ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപാണ്. അബ്രാഹം കാനാനിൽ എത്തുന്നത് ബി സി ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ആണ്. ഊർ എന്ന സുമേറിയൻ പട്ടണത്തിലാണ് അബ്രാഹം തൻ്റെ ജീവിതം തന്നെ ആരംഭിച്ചത്. ഇത് ഇന്നത്തെ ടെൽ മുഖയാർ ആണ്. അബ്രാഹം എന്ന പേരിൻ്റെ അർത്ഥം ജനതകളുടെ പിതാവ് എന്നാണ്. പുരാതന ഹെബ്രായ സമൂഹത്തിൻ്റെ സ്ഥാപകനായി അബ്രാഹം ബഹുമാനിക്കപ്പെടുന്നു. ഹെബ്രായ സമൂഹത്തിൻ്റെ തന്നെ സ്ഥാപകനായ അബ്രാഹത്തേക്കാൾ മുൻപ് നീ ഉണ്ടോ? ഹെബ്രായ സമൂഹത്തിൻ്റെ പിതാവായ അബ്രാഹത്തിന് മുൻപ് യേശു ജീവിച്ചിരുന്നുവോ എന്നെല്ലാമാണ് ഫരിസേയർ ചോദിച്ചത്. അവരുടെ പ്രധാന ലക്ഷ്യം യേശു പറയുന്നതെല്ലാം അസത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ്. അങ്ങനെ യേശുവിൽ നുണയുടെ പിതാവായ പിശാചിൻ്റെ പ്രവൃത്തികൾ ആരോപിക്കുകയാണ് അവരുടെ ഉദ്ദേശം. യേശുവിൻ്റെ ദിനങ്ങൾ അബ്രാഹം കണ്ട് ആനന്ദിച്ചു എന്ന യേശുവിൻ്റെ പ്രസ്താവന നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളത് നമുക്ക് നോക്കിയാലോ. യേശു പറഞ്ഞ ഒരു ഉപമയിൽ സ്വർഗത്തിൽ കഴിയുന്ന അബ്രാഹമിന് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാമെന്ന സൂചനയുണ്ട്. അബ്രാഹം നരകത്തിൽ കഴിയുന്ന ധനികനോട് പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. അബ്രാഹം സ്വർഗത്തിൽ വസിച്ചുകൊണ്ട് യേശുവിൻ്റെ മനുഷ്യാവതാരവും ജീവിത പ്രവർത്തനങ്ങളും കണ്ടുവെന്നും അങ്ങനെ ആനന്ദിച്ചു എന്നും ആണ് യേശു പറഞ്ഞതെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും എന്നൊരു പ്രവചന സന്ദേശം അബ്രാഹമിന് ദൈവത്തിൽ നിന്ന് ലഭിച്ചതായി നാം കാണുന്നുണ്ട്. മിശിഹ തൻ്റെ കുടുംബത്തിൽ നിന്ന് പിറക്കും എന്ന് അബ്രാഹത്തിന് ഈ പ്രവചനം വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ തൻ്റെ മനസ്സുകൊണ്ട് വരാൻ പോകുന്ന ഒരു കാര്യം ഭാവനയിൽ കണ്ട് അബ്രാഹം ആനന്ദിച്ചുവെന്ന രീതിയിൽ ഈ ഭാഗം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ദൈവം അബ്രാഹത്തിന് വരാനിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. അവർ ദാസ്യവേല ചെയ്യും. നൂറു കൊല്ലം അവർ പീഡകൾ അനുഭവിക്കും. ദൈവം താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അബ്രാഹത്തിൽ നിന്ന് മറച്ചു വെച്ചിരുന്നില്ല. അതിനാൽ മിശിഹായുടെ വരവും അബ്രാഹം ദർശനത്തിലൂടെ കാണുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. അബ്രാഹത്തിന് മുൻപ് ഞാൻ ഉണ്ട് എന്ന പ്രസ്താവനയിലൂടെ യേശു പറഞ്ഞത് താൻ ദൈവം ആണ് എന്നുള്ളതാണ്. പിതാവായ ദൈവത്തിനും പരിശുദ്ധാത്മാവിനും സമനായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ആദത്തിൻ്റെയും ഹവ്വായുടെയും അബ്രാഹം ഉൾപ്പെടെ എല്ലാ പിതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും സൃഷ്ടാവായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. നിത്യനായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ആമേൻ. അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന യേശുവിൻ്റെ പ്രസ്താവന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.